ഈശോയെ ഗുരുവും നേതാവായും വലിയ പ്രവാചകനായുമൊക്കെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും മിക്കവർക്കും സാധിച്ചെന്ന് വരാം. എന്നാൽ അവനെ ദൈവമായി അംഗീകരിക്കാൻ നമുക്ക് കഴിയുമോ? ഈശോയുടെ സമകാലികർക്ക് മാത്രമല്ല, ഇന്നും അനേകർക്ക് ഈ വെളിപാട് തങ്ങളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടേറിയതാണ്. പാഷണ്ഡതകളും തെറ്റുകളും ധാരാളം ഉണ്ടായപ്പോഴാണ് സഭ കാൽസിഡോൺ സുനഹദോസിലൂടെ ഈ സത്യം വ്യക്തമായി ഇങ്ങനെ പഠിപ്പിച്ചത്. ഒരേയൊരു പുത്രനായ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ദൈവത്വത്തിലും മനുഷ്യത്വത്തിലും പൂർണ്ണനാണ്. ദേഹവും ബുദ്ധിശക്തിയോടുകൂടിയ ദേഹിയുമുള്ള അവിടുന്ന് സത്യദൈവവും സത്യമനുഷ്യനുമാണ്. ദൈവപ്രകൃതിയിൽ പിതാവിനോട് സത്യൈക്യവും മനുഷ്യപ്രകൃതിയിൽ നമ്മോട് സത്യൈക്യവും ഉള്ളവനാണവൻ. പാപമൊഴിച്ച് എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നമ്മെപ്പോലെയാണ്. ദൈവത്വത്തിൽ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുന്ന് പിതാവിൽ നിന്ന് ജനിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും മനുഷ്യത്വത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഭൂജാതനായി. ദനഹാക്കാലത്ത് കർത്താവിൻ്റെ ഈ വെളിപാട് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. തോമാസ് ശ്ലീഹായെപ്പോലെ നമുക്കും ഏറ്റുചൊല്ലാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.